അപ്പോൾ എല്ലാവർക്കും ഹായ്. അപ്പോൾ നമുക്കിന്ന് ഒരു പത്ത് മുട്ട പുഴുങ്ങിയെടുക്കാം. പുഴുങ്ങിയ മുട്ടയുടെ ഇടയിൽ ചമ്മന്തിയൊക്കെ വെച്ച് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നല്ല മഴയൊക്കെയല്ലേ, നമുക്ക് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. നമുക്ക് വേഗം ഈ മുട്ടയൊന്ന് പുഴുങ്ങിയെടുക്കാം. പുഴുങ്ങിയ മുട്ട നമ്മൾ കോരിയെടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട് തണുക്കാൻ വയ്ക്കാൻ. കുറച്ച് സ്പീഡ് കൂട്ടിയതാണ്, ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ട ചമ്മന്തി ഉണ്ടാക്കാൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം.
നമ്മൾ കുറച്ച്
ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ വെള്ള ഉണ്ട കാന്താരി എടുത്തിട്ടുണ്ട്, മല്ലിയില എടുത്തിട്ടുണ്ട്.
പിന്നെ കറിവേപ്പില
നമ്മൾ ഈ മല്ലിയില ആയതുകൊണ്ടാണ് മുറിച്ചിട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് കുരുമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിനാവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് കുറച്ച് വിനാഗിരിയാണ്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ നല്ല പച്ച നിറത്തിൽ അടിപൊളിയായിട്ട് ചമ്മന്തി ഇവിടെ റെഡിയായി. ഇനി നമ്മൾ ഇതേ ഒരു ബൗളിലേക്ക് ഇത് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മുട്ട തോട് കളഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ തോടൊക്കെ കളഞ്ഞതിന് ശേഷം ഇതിൻ്റെ നടുകെ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുറിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ നടുക്കാണ് ചമ്മന്തി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ചമ്മന്തി നമുക്ക് ഇതിൻ്റെ നടുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുവരെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന മുട്ടയിലൊക്കെ ചമ്മന്തി വരട്ടി വെച്ചിട്ടുണ്ട്. ചമ്മന്തിയും കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെ ആരും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Okay, bye.